രാജധാനി എക്സ്പ്രസിന് കാസർഗോട്ട് സ്റ്റോപ്പ് അനുവദിച്ചു. കാസർഗോഡൻ ജനതയുടെ ദീർഘനാളത്തെ മുറവിളിക്കൊടുവിലാണ് സ്റ്റോപ്പ് അനുവദിച്ചത്. റെയിൽവേ ബോർഡിനെയും മന്ത്രിയെയും അഭിനന്ദിച്ച് പി കരുണാകരൻ എം പി. കേന്ദ്ര റെയിൽവേ മന്ത്രാലയം ട്രെയിനിന് സ്റ്റോപ്പ് അനുവദിച്ചത് ജില്ലയ്ക്കുള്ള അംഗീകാരമാണെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ ശ്രീകാന്ത്. ജില്ലയോട് റെയിൽവേക്കുണ്ടായിരുന്ന അവഗണന കുറയുന്നതിന്റെ സൂചനയാണെന്ന് N A Nellikkunnu M L A.
കാസർഗോഡൻ ജനതയുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിനും മുറവിളിക്കും വിരാമം കുറിച്ചുകൊണ്ട് രാജധാനി എക്സ്പ്രസിന് കാസർഗോട്ട് സ്റ്റോപ്പ് അനുവദിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് രാജധാനിക്ക് സ്റ്റോപ്പ് അനുവദിച്ചതായി റെയിൽവേ മന്ത്രാലയത്തിൽ നിന്നും അറിയിപ്പ് ലഭിച്ചത്. വികസന പിന്നോക്കാവസ്ഥയിൽ നിന്നും പതിയെ കരകയറിക്കൊണ്ടിരിക്കുന്ന കാസർഗോഡിന് രാജധാനിക്ക് സ്റ്റോപ്പ് അനുവദിച്ചത് പ്രതീക്ഷയുടെ മറ്റൊരു പൊൻവെളിച്ചമായിരിക്കുകയാണ്. സ്റ്റോപ്പ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് P Karunakaran M P, N A Nellikkunnu M L A, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ, നോർത്ത് മലബാർ ചേംബർ പ്രതിനിധികളടക്കം റെയിൽവേ മന്ത്രിക്കും റെയിൽവേ ബോർഡ് ചെയർമാനും നിവേദനം നൽകിയിരുന്നു. കൂടാതെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മുഖ്യമന്ത്രിയും ആവശ്യമുന്നയിച്ച് കത്തയച്ചിരുന്നു. ഈ ആവശ്യങ്ങളുടെയെല്ലാം അടിസ്ഥാനത്തിലാണ് കാസർഗോഡിന് സ്റ്റോപ്പ് അനുവദിച്ചത്. നിലവിൽ കണ്ണൂർ വിട്ടാൽ മംഗളൂരു മാത്രമാണ് രാജധാനിക്ക് സ്റ്റോപ്പുള്ളത്. ഇതേ തുടർന്ന് കാസർഗോഡ് ജില്ലയിലെ ദീർഘദൂര യാത്രക്കാർ വലിയ രീതിയിലുള്ള ദുരിതം നേരിട്ടിരുന്നു. ജില്ലയിൽ നിന്നും നിരവധി പേരാണ് തൊഴിൽ പഠന ആവശ്യാർത്ഥം മുംബൈ, ഡൽഹി, തിരുവനന്തപുരം, കൊച്ചി എന്നിവിടങ്ങളിലേക്ക് പോകുന്നത്. കേന്ദ്ര സർവകലാശാല, C P C R I, H A L, bell അടക്കമുള്ള സ്ഥാപനങ്ങൾ നിലകൊള്ളുന്ന ജില്ലയിൽ രാജധാനിക്ക് സ്റ്റോപ്പ് അനുവദിച്ചത് വികസന സങ്കല്പങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരും. രാജധാനി എക്സ്പ്രസിന് കാസർഗോട്ട് സ്റ്റോപ്പ് അനുവദിച്ച റെയിൽവേ മന്ത്രിയെയും റെയിൽവേ ബോർഡിനെയും അഭിനന്ദിക്കുന്നതായി പി കരുണാകരൻ എം പി പറഞ്ഞു. റെയിൽവേ മന്ത്രാലയത്തിൽ നിന്ന് നേരിട്ട് വിളിച്ച് സ്റ്റോപ്പ് അനുവദിച്ച കാര്യം അറിയിക്കുകയായിരുന്നുവെന്നും എം പി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള സ്റ്റോപ്പ് എന്ന നിലയിൽ നമുക്കിത് അർഹതപ്പെട്ടതാണ്. മറ്റൊന്ന്, വണ്ടി ഡൽഹിയിൽ നിന്ന് വരുന്ന സമയത്ത് ആദ്യത്തെ സ്റ്റോപ്പാണിത്. അപ്പോൾ ആ രണ്ട് രീതിയിലും യഥാർത്ഥത്തിൽ ഇത് അർഹതപ്പെട്ടതാണ്. മാത്രമല്ല, നമ്മൾ കങ്കനാടിയിൽ നിന്നുള്ള റിസർവേഷൻ ചാർട്ട് എടുത്ത് നോക്കിയാൽ പകുതിയും യഥാർത്ഥത്തിൽ കാസർഗോഡിൽ വരാണ്. നമുക്ക് ഇവിടുന്ന് കണ്ണൂരേക്ക് പോകണം, അല്ലെങ്കിൽ മംഗലാപുരത്തേക്ക് പോകണം. മറ്റ് സ്റ്റോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമാണല്ലോ ഇത്രയും ദൂരമായിട്ടുള്ള സ്ഥിതിയും കാര്യങ്ങളും വെച്ച്. ആ നിലയിൽ രാജധാനി എക്സ്പ്രസ്സിന് സ്റ്റോപ്പ് അനുവദിക്കുക എന്നുള്ള നമ്മുടെ തുടർച്ചയായിട്ടുള്ള ആവശ്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്.
ജില്ലയിലെ ജനങ്ങളുടെ ദീർഘകാലത്തെ ആവശ്യം പരിഗണിച്ച് രാജധാനിക്ക് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം സ്റ്റോപ്പ് അനുവദിച്ചത് ജില്ലയ്ക്കുള്ള അംഗീകാരമാണെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ ശ്രീകാന്ത് പറഞ്ഞു. ജനങ്ങളുടെ ആവശ്യങ്ങളോട് അനുകൂലമായ സമീപനം സ്വീകരിച്ച കേന്ദ്ര സർക്കാരിനെയും റെയിൽവേ മന്ത്രി പീയൂഷ് ഗോയലിനെയും അഭിനന്ദിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
ജനങ്ങളുടെ ഏറെക്കാലത്തെ സ്വപ്നം പൂവണിഞ്ഞിരിക്കുകയാണ്. രാജധാനി എക്സ്പ്രസ്സിന് കാസർഗോഡ് സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുകയാണ്. അതിന് നരേന്ദ്രമോദി സർക്കാരിനും അതുപോലെ തന്നെ കേന്ദ്ര റെയിൽവേ മന്ത്രി ശ്രീ പീയൂഷ് ഗോയൽജിക്കും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം. കാസർഗോഡ് ബി ജെ പി ജില്ലാ കമ്മിറ്റിക്കും ജനങ്ങൾക്കും വേണ്ടി അഭിനന്ദനം അർപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് രാജധാനി എക്സ്പ്രസ് ഓടിത്തുടങ്ങിയത്. അന്ന് തൊട്ട് ഈ ജില്ലയോട് കാണിക്കുന്ന അവഗണനയായിരുന്നു രാജധാനി എക്സ്പ്രസ്സിന് സ്റ്റോപ്പ്. ആ സ്റ്റോപ്പ് ഇപ്പോൾ അനുവദിച്ച് കിട്ടിയിരിക്കുകയാണ്. വളരെ രസകരമായിട്ടുള്ള സംഭവ വികാസങ്ങൾ, ഇതിന് അവകാശവാദങ്ങളുമായിട്ട് പലരും രംഗത്ത് വന്നിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കാസർഗോഡ് ലോക്സഭ എം പി ശ്രീ പി കരുണാകരനാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടി, സ്വന്തം പാർട്ടി പിന്തുണയോട് കൂടിയിട്ട് ഭരിക്കുന്ന യു പി എ, ഒന്നാം യു പി എയുടെ കാലത്ത് പോലും ചെയ്യാൻ സാധിക്കാത്തത് ഇപ്പോൾ എൻ ഡി എ സർക്കാർ ചെയ്തപ്പോൾ അത് സ്വന്തം നേട്ടമായിട്ടാണ് അദ്ദേഹം ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എട്ട് എട്ടുകാലി മമ്മുഞ്ഞിയുടെ സ്വഭാവമാണ്.
രാജധാനിക്ക് സ്റ്റോപ്പ് അനുവദിച്ചത് ജില്ലയോട് റെയിൽവേക്കുണ്ടായിരുന്ന അവഗണന കുറയുന്നതിന്റെ സൂചനയാണെന്ന് N A Nellikkunnu M L A പറഞ്ഞു.
ആ railway സ്റ്റേഷനിൽ ഇപ്പോഴും നിർത്താതെ പോകുന്ന നിരവധി പാസഞ്ചറുണ്ട് എന്ന് നമുക്കറിയാം.
സ്റ്റോപ്പ് അനുവദിക്കുന്നതിനായി നിരന്തരമായ പോരാട്ടമാണ് നടത്തിയതെന്നും എം എൽ എ പറഞ്ഞു.
അതിൽ രാജധാനി എക്സ്പ്രസ്സിന് സ്റ്റോപ്പ് വേണം എന്നത് നമ്മുടെ എല്ലാവരുടെയും ഏറെക്കാലത്തെ ആഗ്രഹവും സ്വപ്നവും ആവശ്യവുമാണ്. ഇപ്പോൾ ആ ആവശ്യം അംഗീകരിക്കപ്പെട്ടതായി മനസ്സിലാക്കാൻ സാധിച്ചു. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ രാജധാനിക്ക് സ്റ്റോപ്പ് നൽകുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. ഈ അവസരത്തിൽ കാസർഗോഡ് എം എൽ എ എന്ന നിലയിൽ, ജില്ലാ ആസ്ഥാനത്തെ എം എൽ എ എന്ന നിലയിൽ എനിക്ക് വളരെയധികം ചാരിതാർത്ഥ്യവും സന്തോഷവുമുണ്ട്. കാരണം ഏറെക്കാലമായി നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണിത്. ഏറെക്കാലമായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പോരാട്ടമാണ്. അപ്പോൾ ഈ പോരാട്ടത്തിൽ ജനങ്ങളോടൊപ്പം നിന്ന് എല്ലാവിധത്തിലും ഇതിനു വേണ്ടി ശ്രമം നടത്തിയ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാനിപ്പോൾ ഏറ്റവും അധികം ചാരിതാർത്ഥ്യവും സന്തോഷവും അനുഭവിക്കുകയാണ്.
രാജധാനി എക്സ്പ്രസ് ഫെബ്രുവരി രണ്ട് മുതൽ കാസർഗോട്ട് നിർത്തി തുടങ്ങും. തിരുവനന്തപുരത്ത് നിന്നും വരുന്ന രാജധാനി പുലർച്ചെ നാല് അൻപത്തിയൊന്നിന് കാസർഗോട്ടെത്തുമ്പോൾ ട്രെയിനിന് ഉജ്ജ്വല വരവേൽപ്പ് നൽകുവാനുള്ള ഒരുക്കത്തിലാണ് കാസർഗോഡൻ ജനത. News desk K C N.